നമസ്കാരം, ഞാൻ Maria. Onmi food waste disposer Kaumudy ഹെഡ്ലൈൻസിലേക്ക് സ്വാഗതം. Powered by A R M C.
മുഖ്യനെതിരെ ജോർജിന്റെ ബോംബ്. മുഖ്യമന്ത്രിക്കെതിരെ ആക്ഷേപങ്ങളുമായി വീണ്ടും പി സി ജോർജ്. അഴിമതി മറച്ചുവെക്കാനുള്ള തട്ടിപ്പാണ് ജനസമ്പർക്ക പരിപാടി എന്ന ആരോപണം. ഉമ്മൻചാണ്ടി ഇപ്പോൾ ചെയ്യുന്നത് വില്ലേജ് ഓഫീസർമാരുടെ പണി, ജനസമ്പർക്കം തറവേലയെന്ന ആക്ഷേപം. ഉമ്മൻചാണ്ടിയിൽ യു ഡി എഫിലെ പകുതി എം എൽ എമാർക്കും അവിശ്വാസം. മുഖ്യമന്ത്രിക്കും എക്സൈസ് മന്ത്രി കെ ബാബുവിനുമെതിരെ ഒരു ബാറുടമ മൊഴി നൽകിയിട്ടുണ്ട്. ബാബുവിനെതിരെ ക്വിക്ക് വെരിഫിക്കേഷൻ നടത്താത്തത് ഇരട്ടത്താപ്പ്. കേരളത്തിൽ നിയമസഭാ തിരഞ്ഞെടുപ്പ് ജൂൺ ജൂലൈ മാസത്തിൽ നടക്കുമെന്ന് പി സിയുടെ പ്രവചനം. രണ്ടു മാസത്തിനുള്ളിൽ ഭരണമാറ്റമുണ്ടാകുമെന്നും ജോർജ്. ദുരന്തങ്ങൾക്കു മീതെ ഭീതിയുടെ കാർമേഘം. രക്ഷാപ്രവർത്തനം ദുഷ്കരമാക്കി ദുരന്തഭൂമിയിൽ പേമാരിയും പ്രളയഭീതിയും. ഭൂകമ്പം തകർത്തെറിഞ്ഞ നേപ്പാളിൽ മരണസംഖ്യ മൂവായിരത്തിലധികം. ഹിമാലയൻ താഴ്വരയിൽ കനത്ത മഴയ്ക്ക് സാധ്യതയെന്ന് കാലാവസ്ഥാ പ്രവചനം. തുടർചലനങ്ങൾ നിലയ്ക്കാത്ത നേപ്പാളിൽ ഇന്നലെയുണ്ടായത് മുപ്പത്തിയേഴ് ചെറു കമ്പനങ്ങൾ. രക്ഷാദൌത്യം മന്ദഗതിയിലെന്ന് റിപ്പോർട്ട്. കെട്ടിടാവശിഷ്ടങ്ങൾക്കിടയിൽ കുടുങ്ങി ഇനിയും ആയിരക്കണക്കിന് മൃതദേഹങ്ങൾ. ഉത്തരേന്ത്യയിൽ മരണസംഖ്യ എഴുപതിലേക്ക്. ഭൂകമ്പത്തിൽ കൂടുതൽ ഇരകൾ ബീഹാറിൽ. മരിച്ചത് അൻപത്തിരണ്ട് പേർ. നേപ്പാളിനോട് ചേർന്ന് ബീഹാർ, യു പി, ബംഗാൾ സംസ്ഥാനങ്ങളിൽ ഇന്നലെയും തുടർചലനം. നേപ്പാളിൽ കുടുങ്ങിയ മലയാളികളെ നാട്ടിലെത്തിക്കാൻ തീവ്രശ്രമം. രക്ഷാപ്രവർത്തനം ഏകോപിപ്പിക്കാൻ മന്ത്രി കെ സി ജോസഫ് ഡൽഹിയിലേക്ക്. തുടർചലനങ്ങൾ അടുത്ത ദിവസങ്ങളിലും എന്ന് മുന്നറിയിപ്പ്. ഫലിക്കാതെ വീണ്ടും പരീക്ഷാഫലം. പിഴവുകളും പരാതികളും തീരാതെ പത്താം ക്ലാസ് പരീക്ഷാഫലം. പുനഃപ്രസിദ്ധീകരിച്ച ഫലത്തിലും പരാതി പ്രവാഹം. ഇനിയും പ്രസിദ്ധീകരിക്കാൻ ഇരുന്നൂറ്റി അൻപത്തിയേഴ് വിദ്യാർത്ഥികളുടെ മാർക്ക്. ഗ്രേസ് മാർക്കിൽ വീണ്ടും പിഴവുകൾ. അബദ്ധ പഞ്ചാംഗമായി പുറത്തുവന്ന ആദ്യ ഫലപ്രഖ്യാപനം പിൻവലിച്ച് പുതിയ പട്ടിക പ്രസിദ്ധീകരിച്ചത് ഇന്നലെ വൈകുന്നേരം. വിജയശതമാനത്തിലെ വർധനവ് പൂജ്യം ദശാംശം അഞ്ച് എട്ട്. പുനഃപരിശോധന കഴിഞ്ഞപ്പോൾ വിജയിച്ചത് രണ്ടായിരത്തി എഴുന്നൂറ് പേർ കൂടി. മികച്ച വിജയം നേടിയ ജില്ലകളിലും മാറ്റം. ആദ്യ പ്രഖ്യാപനത്തിൽ കൂടുതൽ വിജയശതമാനം നേടിയ കണ്ണൂരിനെ കടത്തിവെട്ടി കോഴിക്കോടും കോട്ടയവും. കരയ്ക്കെടുത്തപ്പോൾ കോടതിയിൽ. വിഴിഞ്ഞം വീണ്ടും സുപ്രീം കോടതിയിൽ. സംസ്ഥാനത്തിന്റെ തീരസംരക്ഷണ നിയമം ചോദ്യം ചെയ്തുള്ള ഹർജി പരിഗണിക്കുന്നത് മറ്റന്നാൾ. കേരളത്തിന് കേസ് നിർണായകം. തുറമുഖ നിർമ്മാണ പദ്ധതി തീരസംരക്ഷണ നിയമം ലംഘിച്ചെന്ന ഹർജിയിൽ വാദം കേൾക്കുന്നത് ചീഫ് ജസ്റ്റിസ് അധ്യക്ഷനായ ബെഞ്ച്. കേരളത്തിന്റെ ആശങ്ക ടെൻഡർ നടപടിയിലെ പ്രതിസന്ധി മാറിയതിന് തൊട്ടു പിന്നാലെ. തുറമുഖ നിർമ്മാണത്തിന് അദാനി ഗ്രൂപ്പ് സമർപ്പിച്ച ടെൻഡറിൽ വിശദ പരിശോധന. ഏജൻസികളുടെ റിപ്പോർട്ട് ഒരാഴ്ചയ്ക്കകം. ഏക ടെൻഡറായതിനാൽ എല്ലാ വശങ്ങളും പരിശോധിച്ചു മാത്രം റിപ്പോർട്ട്. ചീഫ് സെക്രട്ടറി അധ്യക്ഷനായ ഉന്നതാധികാര സമിതിയുടെ ശുപാർശയിൽ തീരുമാനം മുഖ്യമന്ത്രി അധ്യക്ഷനായ ബോർഡിന്. അന്തിമ തീരുമാനം മന്ത്രിസഭയിൽ. വിഴിഞ്ഞത്തിനു മുന്നിൽ പ്രതിസന്ധികളുടെ വഴിയൊഴിയാതെ.
Onmi food waste disposer Kaumudi headlines powered by A R M C സമാപിക്കുന്നു. അടുത്ത ഹെഡ്ലൈൻസ് ഒരു മണിക്കൂറിന് ശേഷം. നമസ്കാരം.